സഹനങ്ങളെ കൃപകളാക്കി മാറ്റിയ ആ കൃപകളിൽ നിന്നും ഇന്ന് സർവ്വലോകത്തിനും അനുഗ്രഹങ്ങൾ പ്രദാനം ചെയ്യുന്ന മഹത്തായ ആ കബറിടത്തിൽ എത്തുമ്പോൾ പുണ്യവതി പറഞ്ഞിട്ടുള്ള ഒരു വാക്ക് ഹൃദയത്തിൽ ഇങ്ങനെ നിറഞ്ഞു നിൽക്കുകയായിരുന്നു. വലിയ ആശ്വാസം സഹനങ്ങൾക്കിടയിൽ നൽകുന്ന അതിമനോഹരമായ വചനങ്ങൾ. രോഗശയ്യയിൽ കാണാനെത്തിയവരോട് അന്ന് അൽഫോൺസ പുണ്യവതി പറഞ്ഞു, ഗോതമ്പ് മണികൾ നല്ലതുപോലെ ഇടിച്ചു പൊടിക്കുമ്പോൾ വെണ്മയുള്ള മാവ് ലഭിക്കുന്നു. അത് ചുട്ടെടുക്കുമ്പോഴോ വിശുദ്ധ കുർബാനയ്ക്കുള്ള ഓസ്തിയായി തീരുന്നു. ഇതുപോലെ നാം ഓരോരുത്തരും കഷ്ടാരിഷ്ടതകളിൽ ഞെക്കി ഞെരുക്കപ്പെട്ട് ഓസ്തി പോലെ ആയിത്തീരണം. മുന്തിരിപ്പഴങ്ങൾ ചക്കിലിട്ട് ഞെരിക്കുമ്പോൾ നല്ല ചാറ് നല്ല വീഞ്ഞായിത്തീരുന്നു. അവ വെറുതെ വെച്ചിരുന്നാൽ നമുക്ക് വീഞ്ഞ് കിട്ടുകയില്ലല്ലോ. കഷ്ടതകളാൽ ദൈവം നമ്മെ ശുദ്ധീകരിക്കുമ്പോൾ നല്ല വീഞ്ഞ് പോലെ നാം ഗുണമേന്മയേറിയവരായിത്തീരുന്നു. അതിമനോഹരമായ ഈ വചനം പലപ്പോഴും ജീവിതത്തിൽ നമുക്ക് വലിയ ആശ്വാസം നൽകുന്ന ഒന്നാണ്. എൻ്റെ സങ്കടങ്ങൾക്കും ഭാരങ്ങൾക്കും അർത്ഥമുണ്ട്, ദൈവതിരുസന്നിധിയിൽ വിലപ്പെട്ടതാണ് എന്ന് ചിന്തിക്കുവാൻ നമുക്കാകുന്നു. കഷ്ടത സഹനശീലവും സഹനശീല ആത്മധൈര്യവും ആത്മധൈര്യം നമുക്ക് പ്രത്യാശയും പ്രദാനം ചെയ്യുന്നു. ഏറെയൊന്നും ആളുകൾ അൽഫോൺസാമ്മയുടെ കബറടക്ക സമയത്ത് ഉണ്ടായിരുന്നില്ല. ദീർഘകാലം രോഗശയ്യയിൽ കിടന്ന ഒരു പാവപ്പെട്ട സന്യാസിനിയുടെ ഭൗതിക ശരീരത്തിന് അത്ര കണ്ട് വലിയൊരു പ്രാധാന്യമൊന്നും ജനം കൽപ്പിച്ച് കൊടുത്തിരുന്നില്ല. ആ സമയത്താണ് ചരമപ്രസംഗത്തിനായിട്ട് ഏർപ്പാടാക്കിയിരുന്ന ഒരു വൈദികനോട് കുമ്പസാരക്കാരനായിരുന്ന അൽഫോൺസാമ്മയുടെ കുമ്പസാരക്കാരനായിരുന്ന റോമുലസ് അച്ഛൻ പറഞ്ഞത്, എനിക്ക് അവസരം തരണം, എനിക്ക് ഈ പുണ്യവതിയെപ്പറ്റി സംസാരിക്കണം. വളരെ കുറച്ച് ആളുകൾ മാത്രമുള്ള ആ വേദിയിൽ പ്രിയപ്പെട്ട അച്ഛൻ പറഞ്ഞ വാക്കുകൾ ചരിത്രത്തിൻ്റെ ഏടുകളിലേക്ക് കടന്നു വന്നു കഴിഞ്ഞപ്പോൾ അത് ദൈവം അദ്ദേഹത്തിൻ്റെ നാവിലൂടെ പറഞ്ഞതാണെന്ന് അദ്ദേഹം അന്ന് പറഞ്ഞതുപോലെ തന്നെ ഇന്ന് ലോകത്തിന് മനസ്സിലാകുന്നു. റോമുലസ് അച്ഛൻ പറഞ്ഞത് ഇപ്രകാരമായിരുന്നു: ഈ കബറിലേക്ക് മാർപ്പാപ്പമാർ വരും, കർദിനാളന്മാർ വരും, ലോകത്തിൻ്റെ എല്ലാ ഭാഗത്തുനിന്നും വിശ്വാസ സമൂഹം ഓടിക്കൂടും, ഈ കബറിടം പവിത്ര ഭൂമികയായി മാറും എന്ന് അദ്ദേഹം പറഞ്ഞു. അത് അന്ന് കേട്ടിരുന്നവരൊക്കെ ചോദിച്ചു, അച്ഛാ, ഒരു പാവപ്പെട്ട രോഗം മാത്രം ബാധിച്ച് എന്നും കഷ്ടതകളിൽ കഴിഞ്ഞിരുന്ന ഈ പാവപ്പെട്ട സന്യാസിനിക്ക് എന്താണ് ഇത്ര വലിയ മഹത്വം? അച്ഛനപ്പോൾ പറഞ്ഞു, ദൈവം എന്നെ കൊണ്ട് പറയിച്ചു, ഞാനത് പറഞ്ഞു. അഭിവന്ദ്യ ബിഷപ്പ് സെബാസ്റ്റ്യൻ തൻ്റെ ജീവിതത്തിൽ അൽഫോൺസാമ്മയിലൂടെ ലഭിച്ച ഒരു മഹത്തായ അത്ഭുതത്തെപ്പറ്റിയുള്ള സാക്ഷി നൽകുന്നുണ്ട്. അദ്ദേഹം വയനാട്ടിൽ ആയിരുന്ന കാലഘട്ടത്തിൽ കാലുകൾ ഉള്ളിലേക്ക് വളഞ്ഞ് വടിയുടെ സഹായത്താൽ മാത്രം നടക്കുന്ന ഒരു കുട്ടിയെ കണ്ടു.
ആ കുട്ടിയോട് അദ്ദേഹത്തിന് എന്തുകൊണ്ടോ ഒരു വലിയ സ്നേഹം തോന്നി. ജാതിക്കും മതത്തിനും എതിരായിട്ട് എല്ലാവരെയും സ്നേഹിക്കാൻ പഠിപ്പിച്ച യേശുക്രിസ്തുവിൻ്റെ ദിവ്യസ്നേഹം അദ്ദേഹത്തെ ജ്വലിച്ചിരുന്നുകൊണ്ട് അദ്ദേഹം ആ കുഞ്ഞിനെ അരികിലേക്ക് വിളിച്ചിട്ട് വടിയുടെ സഹായത്താൽ നടന്നു വരുന്ന ആ കുഞ്ഞിനായിട്ട് അദ്ദേഹം ഒന്ന് രണ്ട് ചിത്രങ്ങൾ, അൽഫോൺസാമ്മയുടെ ചിത്രമുള്ള രണ്ട് കാർഡുകൾ നൽകിയിട്ട് പറഞ്ഞ് ഇതെടുത്ത് പ്രാർത്ഥിക്കണം. പക്ഷേ ആ കുട്ടി വാങ്ങിച്ചെങ്കിലും അവൻ അത്ര കണ്ട് വലിയ വിശ്വാസമൊന്നും ഉണ്ടായിരുന്നില്ല. കാരണം അവനൊരു മുസ്ലിം സമുദായ അംഗമായിരുന്നു. അതുകൊണ്ട് ക്രിസ്തീയമായ കാര്യങ്ങളിൽ അവൻ അത്ര കണ്ട് വിശ്വാസം ഉണ്ടായിരുന്നില്ല. എങ്കിലും തൻ്റെ ഈ രോഗപ്രയാസങ്ങൾ അവനെ അലട്ടിയിരുന്നത് കൊണ്ട് അവന് എപ്പോഴൊക്കെ ഇടയ്ക്കൊക്കെ എപ്പോഴെങ്കിലുമൊക്കെ പ്രാർത്ഥിക്കാൻ തുടങ്ങി. ഏതാനും മാസങ്ങൾക്ക് ശേഷം ഒരു ദിവസം അദ്ദേഹം അച്ഛനായിരുന്ന സമയത്ത് അദ്ദേഹം ഇങ്ങനെ പുറത്തോട്ട് നോക്കിയപ്പോൾ ഈ ബാലൻ നടന്നു വരുന്നു. യാതൊരു പ്രശ്നവും ഇല്ലാതെ ഈ ബാലൻ നടന്നു വരുന്നു. അപ്പോഴാണ് അച്ഛന് അവൻ പറയുന്നത്, അവൻ ആ കബറിൽ പോയി പ്രാർത്ഥിച്ചു, അവന് അത്ഭുതമായ രോഗശാന്തി ലഭിച്ചു എന്ന് പറയുന്നുണ്ട്. ഉടനെ അദ്ദേഹം അവനോടൊപ്പം നിന്ന് അനേകം ഫോട്ടോകൾ എടുക്കുകയും ഒക്കെയും ചെയ്തു. ഇതേപോലെ ആയിരക്കണക്കിന് അടയാളങ്ങളും അത്ഭുതങ്ങളും ഈ പുണ്യവതിയിലൂടെ ദൈവം തമ്പുരാൻ ഈ ലോകത്തിന് വെളിപ്പെടുത്തുന്നുണ്ട്. യേശുക്രിസ്തു നിത്യസ്നേഹമാണെന്നും ആ സ്നേഹം ഈ ലോകത്ത് പ്രചരിപ്പിക്കുന്നവരാണ് വിശുദ്ധാത്മാക്കൾ എന്നും നമ്മളെ ബോധ്യപ്പെടുത്തി തരുന്നുണ്ട്. 1946 ജൂലൈ 28-നാണ് പുണ്യവതി കാലയവനിക്കുള്ളിലേക്ക് മറഞ്ഞത്. അതിന് 40 വർഷങ്ങൾക്ക് ശേഷം 1986 ഫെബ്രുവരി 8-ാം തീയതി ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ അദ്ദേഹത്തെ വാഴ്ത്തപ്പെട്ടവളായി പ്രഖ്യാപിച്ചു. ചാവറയച്ചൻ്റെ ഒപ്പമായിരുന്നു വാഴ്ത്തപ്പെട്ട പദവിയിലേക്ക് അൽഫോൺസാമ്മയെ ഉയർത്തിയത്. 2008 ഒക്ടോബർ 12-ന് 3 വാഴ്ത്തപ്പെട്ടവരോടൊപ്പം റോമിൽ വെച്ച് അൽഫോൺസാമ്മയെ വിശുദ്ധ എന്ന് ഔദ്യോഗികമായി സഭ പ്രഖ്യാപിച്ചു. തോമാശ്ലീഹായുടെ പാരമ്പര്യത്തിൽ സീറോ മലബാർ സഭയ്ക്കും കത്തോലിക്ക സഭയ്ക്കും ലോകത്തിന് മുഴുവനും ലഭിച്ച വരദാനമായിരുന്നു വിശുദ്ധ അൽഫോൺസാമ്മ. 1910 ഓഗസ്റ്റ് 19 മുതൽ 1946 ജൂലൈ 28 വരെ അദ്ദേഹം ഈ ഭൂമിയിൽ ജീവിച്ചു. ഇന്ത്യൻ തപാൽ സ്റ്റാമ്പിൽ പ്രത്യക്ഷപ്പെട്ട ആദ്യ മലയാളി വനിതയാണ് അൽഫോൺസാമ്മ. കുടമാളൂർ ഇടവകയിൽ ഉൾപ്പെട്ട ആർപ്പൂക്കര ഗ്രാമത്തിൽ മുട്ടത്തുപാടത്ത് ജോസഫിൻ്റെയും മേരിയുടെയും നാലാമത് മകളായിട്ട് 1910 ഓഗസ്റ്റ് 19-ന് അദ്ദേഹം ജനിച്ചു. അന്നക്കുട്ടി എന്ന പേരാണ് അവർ മകൾക്ക് നൽകിയത്. ചെമ്പശ്ശേരി രാജഭരണകാലത്ത് മുട്ടത്തുപാടം കുടുംബം പള്ളിസ്ഥാപനത്തോട് അനുബന്ധിച്ച് ആർപ്പൂക്കരയിൽ സ്ഥിരതാമസമാക്കുകയും പിന്നീട് കൊട്ടാരം വൈദ്യന്മാരായി പ്രവർത്തിക്കുകയും ചെയ്തിരുന്നു. അൽഫോൺസാമ്മയുടെ അമ്മ ഗർഭകാലം തികയുന്നതിന് മുമ്പ് 8-ാം മാസത്തിൽ അന്നക്കുട്ടിയെ പ്രസവിച്ചു. ഒരു സർപ്പത്തെ കണ്ട് ഭയന്നതാണ് കാരണമായിട്ട് പറയപ്പെടുന്നത്. ഈ അന്നക്കുട്ടി ജനിച്ച് 27-ാമത്തെ ദിവസം തന്നെ അമ്മ മരിച്ചു. 1917 നവംബർ 27-ന് അന്നക്കുട്ടിക്ക് കുടമാളൂർ പള്ളി വെച്ച് ആദ്യ കുർബാന കൊടുത്തു. അതുപോലെ ഓഗസ്റ്റ് 27-ാം തീയതി ജനനത്തിന് ശേഷം ജ്ഞാനസ്നാനവും കന്യകാമാതാവിൻ്റെ നാമത്തിലുള്ള കുടമാളൂർ ദേവാലയത്തിൽ വെച്ച് നടത്തുകയുണ്ടായി. 1927 ആർപ്പൂക്കര അങ്ങാടിപ്പള്ളിയിൽ പെന്തക്കോസ്ത തിരുനാളിൽ സംബന്ധിച്ചതിന് ശേഷം അന്നക്കുട്ടി പിതാവിനോടൊപ്പം ഭരണങ്ങാനത്ത് എത്തി ക്ലാരമഠത്തിൽ ചേർന്നു. അങ്ങനെ പെന്തക്കോസ്ത ദിനത്തിലാണ് അന്നക്കുട്ടി താൻ സന്യാസിനിയാകണം എന്നുള്ള തീരുമാനത്തിൽ ഈയൊരു വലിയ ഫ്രാൻസിസ് അസീസിയുടെ ചൈതന്യധാരയെ നേടിയെടുത്ത ആ സമൂഹത്തിലേക്ക് അദ്ദേഹം ചേരുന്നത്. 1928 ഓഗസ്റ്റ് 2-ന് വിശുദ്ധ അൽഫോൺസ് ലിഗോരിയുടെ തിരുനാൾ ദിവസം അന്നക്കുട്ടി ശിരോവസ്ത്രം സ്വീകരിച്ചു. മഠാധികാരികൾ അൽഫോൺസ എന്ന പേര് അദ്ദേഹത്തിന് നൽകി. 1930 മെയ് 19-ന് ഭരണങ്ങാനം ഫൊറോന പള്ളിയിൽ വെച്ച് ചങ്ങനാശ്ശേരി രൂപതാമെത്രാൻ മാർ ജെയിംസ് കാളാശ്ശേരിയിൽ നിന്ന് 7 പേരോടൊപ്പം സഭാവസ്ത്രം സ്വീകരിച്ചു. അങ്ങനെ പുണ്യഭരിതമായ അനേകം ജീവിത സാഹചര്യങ്ങളെ അനുഗ്രഹമാക്കി മാറ്റിയ പുണ്യവതിയായിരുന്നു അദ്ദേഹം. അദ്ദേഹത്തിൻ്റെ ജീവിതചര്യകളിൽ അഭിനന്ദനായ ചാവറ കുര്യാക്കോസച്ചൻ്റെ മാധ്യസ്ഥ ശക്തിയിൽ അദ്ദേഹത്തിന് രോഗശാന്തി ലഭിച്ചിട്ടുണ്ട്. ഒരു രാത്രിയിൽ ആരോടോ സംസാരിക്കുന്ന ശബ്ദം കേട്ട് രോഗബാധിതയായി കിടന്ന ഈ സന്യാസിനിയുടെ മുറിയിലേക്ക് കിടന്ന ഗുരുത്തിയമ്മ അതികലശലായ രോഗപീഠയിൽ പിടയുന്ന ഈ സന്യാസിനി വലിയ സന്തോഷത്തോടെ തനിയെ സംസാരിക്കുന്നത് കണ്ട് ആശ്ചര്യഭരിതയായി ചോദിച്ചു, ആരോടാണ് സംസാരിക്കുന്നതെന്ന് ചോദിച്ചു. ഉടൻ തന്നെ പറഞ്ഞു, ചാവറ അച്ഛൻ വന്ന് നിൽക്കുന്നത് കണ്ടില്ലേ, എന്നോട് സംസാരിക്കുകയാണ് എന്ന് പുണ്യവതി പറയുകയുണ്ടായി. അത്ഭുതകരമെന്ന് പറയട്ടെ, അടുത്ത ദിവസം തന്നെ വിശുദ്ധ കുർബാനയ്ക്ക് പങ്കുകൊള്ളുവാൻ തക്കവണ്ണം ദൈവം തമ്പുരാൻ അച്ഛൻ്റെ മാധ്യസ്ഥതയിലൂടെ പുണ്യവതിക്ക് രോഗശാന്തി കൊടുത്തു. ഇന്ന് ഈ കബർ പുണ്യങ്ങളുടെ കലവറയാണ്, ഭാഗ്യങ്ങളുടെ കലവറയാണ്. അവിടേക്ക് സങ്കടങ്ങളും ഭാരങ്ങളുമായിട്ട് കടന്നു വരുമ്പോൾ അറിയാതെ കർത്താവിൻ്റെ വചനം ഹൃദയത്തിൽ ഓർക്കുന്നു. ക്രിസ്തുവിൻ്റെ സ്നേഹത്തിൽ നിന്ന് ആരും നമ്മെ വേർപെടുത്തും? ക്ലേശമോ ദുരിതമോ പീഡനമോ പട്ടിണിയോ നഗ്നതയോ ആപത്തോ വാളോ? നമ്മെ സ്നേഹിച്ചവൻ മുഖാന്തരം എല്ലാത്തിലും നാം വിജയം നേടുന്നു. ഒരു കാലത്ത് പുണ്യവതി അനുഭവിച്ച അനേകം സഹനങ്ങളാണ് ഇന്ന് നമുക്കുള്ള അനുഗ്രഹങ്ങളായി കൃപയായി വിശുദ്ധ പദവിയിലേക്ക് ഉയർത്തപ്പെട്ട പുണ്യവതിയിലൂടെ ഒഴുകിക്കൊണ്ടേയിരിക്കുന്നത്.
ഭൂമിയിലെ സഹനങ്ങൾക്കെല്ലാം നമ്മുടെ കണ്ണുനീരിനെ കുപ്പികളിൽ ശേഖരിക്കുന്ന ഒരു ദൈവം നമ്മളിൽ കൂടെ അനേകർക്ക് അനുഗ്രഹം ഉണ്ടാകണം എന്ന് എപ്പോഴും ആഗ്രഹിക്കുന്നു. ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ ഒരു വാക്കുണ്ട്, മരങ്ങൾ ഫലങ്ങൾ ചൂടുന്നത്, പഴങ്ങൾ ചൂടുന്നത് ഒരിക്കലും അവയ്ക്ക് വേണ്ടിയല്ല, മറ്റുള്ളവർക്ക് വേണ്ടിയാണ്. മഹാത്മാക്കൾ, വിശുദ്ധാത്മാക്കൾ എന്നും അവരവർക്ക് വേണ്ടിയുള്ളവരായിരുന്നു. അവരുടെ ജീവിതം യേശുവിനെ സ്നേഹിച്ച് യേശുവിൻ്റെ സ്നേഹം ലോകത്തിന് വിളംബരം ചെയ്തുകൊണ്ട് സർവർക്കും നന്മ ചെയ്ത് ചുറ്റി സഞ്ചരിച്ചായിരുന്നു. ദൈവകരങ്ങളിൽ നമുക്ക് മാധ്യസ്ഥ ശക്തിയുള്ള അൽഫോൻസാമ്മയുടെ ഖബറിലേക്ക് നോക്കിക്കൊണ്ട് നമുക്ക് ദൈവം നൽകിയ അനുഗ്രഹങ്ങളെപ്പറ്റി ഓർക്കുകയും ധ്യാനിക്കുകയും നമ്മുടെ സങ്കടങ്ങളിലും ഭാരങ്ങളിലും ഞങ്ങൾക്ക് വേണ്ടി മാധ്യസ്ഥം യാചിക്കണമേ അമ്മയെന്ന് മുട്ടിപ്പായിട്ട് പ്രാർത്ഥിക്കുകയും ചെയ്യാം. ദൈവം നമ്മോട് കരുണയാകട്ടെ.